Welcome to K four Kisan. ഞാൻ നിൽക്കുന്നത് നമ്മുടെ രണ്ടാമത്തെ ചേന നടാനുള്ള സ്ഥലത്താട്ടോ. ഇപ്പോൾ ഇവിടെ ഏറെക്കുറെ ഇത് നമ്മുടെ സ്വന്തം സ്ഥലമാണ്, വീടിന്റെ അടുത്ത് തന്നെയാണ്. ഇവിടെ ഏറെക്കുറെ നമുക്കൊരു നാലായിരം മൂക്ക് ചേന ആ, നമുക്ക് നടാമെന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഏറെക്കുറെ ആ മുകളിലത്തെ കണ്ടത്തിന്റെ ഏറെക്കുറെ പണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഇവിടെ ഈ കണ്ടത്തിന്റെ പണിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പപ്പയും സരസ്വതിയും ഉണ്ട്. അപ്പോൾ അവരവിടെ പണിയെടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. പണികൾ ഇതിന്റെ ഇടയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാനൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ഇതുപോലെ നമ്മൾ ചേന കുഴിച്ച് വെക്കുന്ന വീഡിയോയും കാര്യങ്ങളൊന്നും എടുത്തില്ല. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചേന കുഴിച്ചിടാൻ വേണ്ടിയിട്ട് ഏരിയ റെഡിയാക്കുകയാണ്. അപ്പോൾ ഇവിടെയൊക്കെ ഇതാ ഏരിയ റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. അവിടെ അതാ പപ്പ കുഴി കുത്തിയിട്ടുണ്ട്. പപ്പ ചേന എടുത്ത് കൊടുത്തോണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യത്തെ പരിപാടി എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളുണ്ടോ ഏരിയ റെഡിയാക്കലാണ്. ഇവിടെയൊക്കെ ഞാൻ ഏരിയ റെഡിയാക്കിയിട്ടുണ്ട്. ആ ഏരിയ എങ്ങനെ റെഡിയാക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ഏരിയയിൽ നാല് ചേന ആ, എന്ന രീതിയിലാണ് നമ്മൾ കുഴിച്ചിടുന്നത്. അപ്പോൾ അതെങ്ങനെ റെഡിയാക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുണ്ടോ, ഇതിപ്പോൾ ഒരു ഏരിയ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന്റെ നമ്മളെ ഇടയിൽ ചാൽ വിടണം. ചാൽ വിടണം നമ്മളൊരു രണ്ടടി ഗ്യാപ്പിനാണ്. അപ്പോൾ ഇതൊരു അളവ് പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ ഇതിപ്പോൾ ഓൾറെഡി അവിടെ നമ്മൾ ഒരെണ്ണം ഒരു ഏരിയ ഉണ്ടാക്കിയാണ്. അപ്പോൾ അതിൽ നിന്നൊരു രണ്ട് അടി നമ്മളിതാ ഇങ്ങോട്ട് നമ്മൾ അളവ് പോലെ അളവ് പോലെ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ അതാ അങ്ങോട്ട് നമ്മൾ അവിടെ നിന്ന് എടുക്കണം. പിന്നെ നമ്മളൊരു സെന്ററിൽ നമ്മളൊരു ഇതേമാതിരി തന്നെ ചാൽ വിട്ടിട്ടുണ്ട് കേട്ടോ. സെന്ററിൽ കണ്ട നമ്മളിങ്ങനെ രണ്ടടി അങ്ങനെ മൊത്തത്തിൽ അങ്ങനെ നമ്മൾ അങ്ങോട്ട് നമ്മൾ ഇടയിൽ നമ്മൾ ചാൽ വിട്ടിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഇവിടെയും വെക്കുകയാണ്. ഇതവിടെ ചാലുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഒരു രണ്ടടി ഇങ്ങനെ വിടുകയാണ്. ഊറ്റടിച്ചു. നമ്മളിതാ അവിടുന്ന് ഇങ്ങോട്ട് ഇതാ നൂൽ കെട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഏറെക്കുറെ ഒരു കറക്റ്റ് ലെവൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത്. എല്ലാ ഏരിയയും ഒരേമാതിരിക്ക് ആവാൻ വേണ്ടിയിട്ട് ഇവിടെ കെട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ചാലിനുള്ള ഏരിയ മാടാം. ചാലിന് ആണോ നമ്മളിങ്ങനെ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ സെന്ററിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി ബാക്കിയും കൂടി നമ്മളങ്ങോട്ട് മാടി കൊടുക്കുകയാണ്. അപ്പോൾ ഒരു ഏരിയക്കുള്ളത് ചാലായിട്ടോ. ഇനി നമ്മൾ ഒരു ഏരിയ നമ്മൾ എടുക്കുകയാണ്. അതിനവിടെ നമ്മളത് ആദ്യം ഇവിടെ അയച്ചു വിടുകയാണ്. ഇനി ഒരു ഏരിയക്കുള്ള അളവ് പോലെ അവിടെ ഉണ്ട് കേട്ടോ.
ഇതാട്ടോ നമ്മുടെ ഒരു ഏരിയയുടെ അളവ് പോലെന്ന് പറയുന്നത്. ഇത് രണ്ടര മീറ്ററാണ് നമ്മൾ എടുത്തേക്കുന്നത്. അപ്പോൾ എന്തിനെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓരോ കുഴികളും തമ്മിലൊരു അറുപത് സെൻറ്റിമീറ്റർ ഗ്യാപ്പാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഒരു ഒരു അറുനാല് ഇരുപത്തിനാല് ഇരുന്നൂറ്റി നാൽപ്പത് സെൻറ്റിമീറ്റർ വരും, അത്ര മതി. എന്നാലും നമ്മളൊരു പത്ത് സെൻറ്റിമീറ്റർ നമ്മൾ അധികം വെച്ചിട്ടുണ്ട് കേട്ടോ, അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ നമ്മൾ അളവ് പോലെ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ആ ചാലിൻ്റെ കുറ്റി എടുത്തിട്ട് ഇതാ ഇങ്ങോട്ട് വെക്കുക കേട്ടോ. ഇങ്ങോട്ട് വെച്ച് നമ്മൾ തറയ്ക്കുകയാണ്. നമ്മളിങ്ങോട്ടും ആദ്യം ഒരു ലെവല് പിടിച്ചാ കേട്ടോ. നമ്മൾ സ്ഥലത്തിൻ്റെ മൊത്തത്തിൽ നമ്മളൊരു ലെവല് പിടിച്ച് റെഡിയാക്കിയാണ്. അപ്പോൾ ഈ അളവ് പോലെ എടുത്തിട്ട് നമ്മളിതാ അങ്ങോട്ടും വെക്കുകയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ കുറ്റി അടിച്ചിട്ട് നമ്മുടെ കയറ് വലിച്ച് കെട്ടുക കേട്ടോ. ഇനി നമ്മൾ ചാലിന് നമ്മൾ മാടിയല്ലോ, അതുപോലെ തന്നെ നമ്മുടെ ഏരിയക്കും ഏരിയ ആക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മാടി കൊടുക്കുക കേട്ടോ.
നമ്മൾ നേരത്തെ മാടി മാതിരിക്ക് തന്നെ അവിടുന്ന് ഇങ്ങനെ ഏരിയ മാടി പോരാ കേട്ടോ.
അപ്പോൾ ഇതാ നമ്മളെടുത്ത ഏരിയ ഇതാ ഇങ്ങനെ ഫുള്ളായിട്ടുണ്ട് കേട്ടോ. അവിടുന്ന് ഇങ്ങോട്ട് ഇതുവരെ ഇത് വലിയ ഏരിയ ആണ്, ഒരു പതിനെട്ടെണ്ണം ഇരുപത് ചേന കൊള്ളുന്ന രീതിയിലാണ്. ഇവിടുന്ന് ഇങ്ങോട്ട് ചെറുതാട്ടോ. നമ്മുടെ സ്ഥലം ഒരു കോമ്പറ്റിയ രീതിയിലാണ് കിടക്കണേ. അപ്പോൾ ഇനി നമ്മുടെ അടുത്ത പരിപാടി എന്താ വെച്ച് കഴിഞ്ഞാൽ ചേന കുഴിച്ച് വെക്കാനുള്ള കുഴി കുത്തലാണ്. അപ്പോൾ കുഴി കുത്താൻ പോണ പപ്പ കേട്ടോ. നമ്മളിതാ ഏരിയ ഒന്ന് നമ്മൾ തട്ടി ഒന്ന് ലെവലാക്കിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് കട്ടയും കാര്യങ്ങളുണ്ട്. രണ്ട് വട്ടം നമ്മൾ ട്രാക്ടറിന് പൂട്ടി കേട്ടോ. മൂന്നാമത് നമ്മൾ പൊടിക്കണം എന്ന് വിചാരിച്ചാണ്, പക്ഷേ ഇവിടെ ഒരു നനവും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് പൊടിക്കുന്ന ട്രാക്ടറിന് ഭയങ്കര ബുദ്ധിമുട്ടാവുമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മളിവിടെ പൊടിച്ചിട്ടില്ല. പിന്നെ ചെറിയ അരിക്ക് ഒരു വട്ടം കൂടി പൂട്ടാണ് ചെയ്തത്. അപ്പോൾ ദാ നമ്മൾ ഏരിയ റെഡി ആക്കിയിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ ദാ കുഴി കുത്താം കേട്ടോ. സൈഡിൽ നിന്ന് ഇതുണ്ട് നമ്മൾ കൈക്കോട്ടിന് റൗണ്ട് റൗണ്ടായിട്ടാണ് നമ്മൾ കുഴി കുത്തുന്നത് കേട്ടോ. കണ്ടോ, ഇങ്ങനെ നമ്മൾ കൈക്കോട്ടിന് ഒന്ന് റൗണ്ട് ഒന്ന് മാറ്റിയിട്ട് അങ്ങനെയാണ് നമ്മൾ കുഴി കുത്തുന്നത്. ഒരു ഏരിയയിൽ കണ്ടോ നാല് കുഴിയായിട്ടോ. ഇനി അടുത്ത് കണ്ട അതിൻ്റെ പുറകേക്ക് എടുക്കുകയാണ്. നമ്മളൊരു കുഴിയുടെ ഉയരം എന്ന് പറഞ്ഞാൽ ഏകദേശം ആഴം എന്ന് പറഞ്ഞൊരു ഇരുപത്തഞ്ച് സെൻറ്റിമീറ്ററാണ്. അപ്പം അങ്ങനെയാണ് നമ്മൾ കുഴി കുത്തുന്നത്. ഇപ്പോൾ കണ്ടോ പുറകേക്ക് പുറകേക്ക് അങ്ങനെ കുത്തി പോകുന്നുണ്ട്. ഈ കുഴിയുടെ നേരെ പുറകേക്ക് അടുത്ത കുഴി നമ്മൾ കുത്തുന്നുണ്ട്. ഇതിൻ്റെ സെൻട്രലായിട്ടാണ് നമ്മൾ കുഴിയുടെ കറക്റ്റ് സെൻട്രലായിട്ടാണ് നമ്മൾ ചേന വെക്കുക. അപ്പോൾ ഓരോ കുഴി തമ്മിലും നേരത്തെ പറഞ്ഞ തന്നെ അറുപത് സെൻറ്റിമീറ്റർ തന്നെയാണ്. അപ്പോൾ പുറേക്കായും മുമ്പേക്കും ഒരു സമചതുരം എന്ന രീതിയിൽ തന്നെയാണ് അറുപത് സെൻറ്റിമീറ്റർ തന്നെയായിരിക്കും കേട്ടോ. അങ്ങനെയാണ് നമ്മൾ കുഴിയെടുക്കുന്നത്. അങ്ങനെയാണ് നമ്മൾ എല്ലാ കൊല്ലവും ചെയ്ത് പോരുന്നത് കേട്ടോ.
അപ്പോൾ കണ്ടോ, ഇവിടെ കുഴി കുത്തി നമ്മൾ നിർത്തുകയാണ്. ഞങ്ങളിപ്പോൾ കുഴി കുത്തി നട്ട കുഴി കുത്തി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുമ്മായ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ നടാൻ പോകാം കേട്ടോ. ഇനിയിപ്പോൾ കുഴി കുത്തി കഴിഞ്ഞു. ഇനി അടുത്ത പരിപാടി എന്താ വെച്ച് കഴിഞ്ഞാൽ കുമ്മായിടലാണ്. നമ്മളൊരു പത്തിരുപത് ഗ്രാം ഇങ്ങനെ നമ്മൾ കുഴിയുടെ ചുറ്റോറായിട്ട് ഇങ്ങനെ ഇടും കേട്ടോ. നമ്മുടെ പി എച്ച് ലെവൽ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ നമുക്ക് ഇതിന് നമ്മുടെ ചേനയ്ക്ക് കരിക്കക്കേടെന്ന് പറഞ്ഞൊരു കേട് വരാം. അപ്പോൾ അതൊന്നും വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ഇടണം കേട്ടോ. ഒരു പത്തിരുപത് ഗ്രാം ഇങ്ങനെ നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇതാ ഇവിടെയൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. സരസ്വതി അവിടെ നിന്ന് കുഴിച്ച് വെച്ച് വരുന്നുണ്ട്. അടുത്ത് നമുക്കിനി ചേന മുറിക്കേണ്ട പരിപാടി കേട്ടോ. അപ്പോൾ നമ്മൾ ചേന മുറിക്കാൻ പോട്ടോ. ഇത് നമ്മുടെ രണ്ടാമത്തെ കൃഷി സ്ഥലത്ത് നിന്ന് നമ്മൾ അവിടുന്ന് പറിച്ചിട്ട് നമ്മൾ ഇവിടെ കൊണ്ടുവച്ചാണ്. അപ്പോൾ നമ്മൾ ഈ പ്രാവശ്യം നമുക്ക് ചാണകവെള്ളം പരിപാടിയൊന്നും മുക്കാനായിട്ട് സമയം കിട്ടിയില്ല കേട്ടോ. കഴിഞ്ഞ കൊല്ലമൊക്കെ നമ്മൾ ചാണകവെള്ളവും സൂഡോമോണസൊക്കെ മുക്കിയായിരുന്നു. അപ്പോൾ അതെങ്ങനെയാണെന്നൊക്കെ ഉള്ളത് നമ്മുടെ പഴയ വീഡിയോ കണ്ടറിയാം. നമുക്ക് സമയം കിട്ടിയില്ല. കാരണം ഈ പ്രാവശ്യം നമ്മൾ ഒരു പത്ത് പതിമൂന്ന് പതിനാലായിരം മൂക്ക് നടാനുള്ളൊരു പരിപാടിയാണ്. അപ്പോൾ നമുക്ക് ഒക്കെപ്പാടെ സമയം കിട്ടിയില്ല. അപ്പോൾ നമ്മൾ ചേന മുറിക്കാനായിട്ട് പോകാം കേട്ടോ. ഇതൊക്കെ ഇതാ മുളച്ചിട്ടുണ്ട്. ഏതായാലും നമുക്ക് കളയാം, ഇത് മുള ആവശ്യമില്ല. ഇതാണ് നമ്മുടെ ചേനയുടെ കണ്ണെന്ന് പറഞ്ഞ സാധനം. കണ്ണ് മൂക്കെന്നൊക്കെ പറയും. ഇത്രയും ഭാഗം നമ്മൾ ചേന മുറിക്കുമ്പോൾ ഇത്രയും ഭാഗം നമ്മുടെ ചേനയിൽ എവിടെയെങ്കിലും ഉണ്ടാവണം, എന്നാലേ നമ്മുടെ ചേന മുളയ്ക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ഇതൊരു രണ്ടേകാൽ കിലോ ഉണ്ടാവും. അപ്പോൾ ഇത് നമ്മൾ ഇതാ നാല് പീസായിട്ടാണ് മുറിക്കുന്നത് കേട്ടോ. കണ്ടോ, അതിൻ്റെ കണ്ണിൻ്റെ അവിടെ കണ്ടോ നാല് കറക്റ്റ് നാല് കഷ്ണമാക്കിയിട്ട് നമ്മൾ മുറിക്കുക കേട്ടോ. കണ്ടോ, അപ്പോൾ അവിടെ മുറിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മുറിച്ച ചേനഞ്ഞ് അടുത്ത പരിപാടി എന്താ വെച്ച് കഴിഞ്ഞാൽ ചാരം തേക്കലാണ്. ഈ മുറിയായ ഭാഗം നമ്മൾ ചാരം തേക്കണം. ചാരം തേക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മുറി ഇവിടെ വേറെ ഫംഗസും കാര്യങ്ങളൊന്നും വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ചേന പെട്ടെന്ന് മുളച്ച് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എല്ലാം ഇങ്ങനെ നമ്മൾ ഇതാക്കുകയാണ്. അപ്പോൾ അതാ അവിടെ മുറിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മൾ ഈ പ്രാവശ്യം ചേന വിത്ത് ഒരു അഞ്ഞൂറ് ഗ്രാമിൻ്റെയും ഒരു അറുന്നൂറ്റമ്പത് ഗ്രാമിൻ്റെ ഇടയിലാട്ടോ നമ്മൾ വിത്തെടുക്കുന്നത്. ചെറുതൊക്കെ ഒരു രണ്ടര കിലോത്തിൻ്റെ ഒക്കെ മുറിച്ച് കഴിഞ്ഞാൽ കറക്റ്റ് നാല് പീസ് നമുക്ക് കിട്ടും. ഒരു അറുന്നൂറ് ഗ്രാം എന്ന രീതിയിൽ നമുക്ക് കിട്ടും. പിന്നെ മൂന്ന് കിലോത്തിൻ്റെ ഒക്കെ ആണെങ്കിൽ അഞ്ച് പീസ്. വലിയ ചേന ആകുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ നാലും അഞ്ചും കിലോത്തിൻ്റെ ഒക്കെ ആകുമ്പോൾ മുറിച്ച് കഴിഞ്ഞാൽ നമ്മളൊരു എഴുന്നൂറ് ഗ്രാം എണ്ണൂറ് ഗ്രാമൊക്കെ പോകും. ചെറിയ ചേനയാണ് നമുക്ക് മുറിക്കാൻ നല്ലത് കേട്ടോ. അപ്പോൾ കുറച്ചായിട്ടുണ്ട്, നമുക്കത് കുഴിച്ച് വെക്കാം കേട്ടോ. വെയിലാകുമ്പോഴത്തേന്.
നമ്മളിങ്ങനെ ഓരോന്ന് കുഴിക്ക് ഇടാം കേട്ടോ. അപ്പോൾ അപ്പോൾ നമ്മളിനി കുഴിച്ച് വെക്കണ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ചേനയുടെ ഈ ബാക്ക് ഭാഗം നമ്മൾ എല്ലാം ഇങ്ങോട്ടാണ് നടണം കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെ വെക്കുകയാണ്. ഇതാ കണ്ണിതാ മുകളിലുണ്ട്. ഈ ഭാഗം മുകളിലേക്ക് തന്നെ വരണം, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. എന്നിട്ട് നമ്മളിങ്ങനെ വെച്ചിട്ട് ഇതാ നമ്മൾ ഇത്ര ഇപ്പം മൂടുന്നുള്ളൂ കേട്ടോ. ഇനി മുകളിൽ ചാണകപ്പൊടി ഇടാൻ വേണ്ടിയിട്ടാണ്. അപ്പം എല്ലാം നമ്മൾ അങ്ങനെ തന്നെ നട്ടു പോവാണ്. നമ്മൾ കുഴിയുടെ ഏകദേശം സെൻട്രലായിട്ടാണ് നമ്മൾ ചേന വെക്കുന്നത്. സരസ്വതി വെച്ചത് അങ്ങനെ നട്ട് പോരാ കേട്ടോ. അവിടെയൊക്കെ നട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇങ്ങോട്ടാണ് നടാറുള്ളത്. സരസ്വതിയാണ് കുഴിച്ച് വെക്കുന്ന ആൾ. അപ്പോൾ നമ്മൾ ഇവിടെയൊക്കെ കുഴിച്ച് വെച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ മുകളിൽ നമ്മൾ ചാണകപ്പൊടി ഇടാണ്. അപ്പോൾ നമുക്കൊരു സൈഡിൽ നിന്ന് നട്ട് പോരാ കേട്ടോ. നമ്മൾ ഒരു കൈയിന് രണ്ട് വാരലെന്ന രീതിയിലാട്ടോ നമ്മൾ ഓരോ ചേനയുടെ മുകളിൽ ഇടണേ. അപ്പോൾ ഈ ഏരിയയിൽ മൊത്തം നമ്മൾ ചാണകപ്പൊടി ഇട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ ചേനയുടെ ഈ കണ്ണിൻ്റെ മുകളിൽ എന്തിനാണ് ചാണകപ്പൊടി ഇടണത് വെച്ച് കഴിഞ്ഞാൽ വേറൊന്നുമല്ല, ഇത് ചേന മുളച്ച് വരണത് ഈ മുകളിൽ നിന്നാണ്. ആ മൂക്കുണ്ടല്ലോ അതിൻ്റെ അവിടെ നിന്നാണ് ചേന മുളച്ച് വരിക. എന്നിട്ട് അവിടെ മൊത്തത്തിൽ വേരുണ്ടാവും. എന്നിട്ട് ആ വേര് ആ വേര് പെട്ടെന്ന് ചാണകപ്പൊടി വലിച്ചെടുക്കും. കാരണം ഇത് ചാണകപ്പൊടി അടിയിലിട്ട് കഴിഞ്ഞാൽ വേര് അടിയിലേക്ക് എത്തിയിട്ട് വേണം ഈ നമ്മുടെ ചേന വലിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ മുകളിലിട്ട് കൊടുത്തു കഴിഞ്ഞാൽ മുകളിൽ കൂടെ ആയിരിക്കും ഫസ്റ്റ് വേര് വരിക. അപ്പോൾ മുകളിൽ തന്നെ എന്ത് ചെയ്യും, ഫസ്റ്റ് ചാണകപ്പൊടി വലിച്ചെടുത്ത് നല്ല കരുത്തിൽ വരും. അതിനാണ് നമ്മൾ നമ്മുടെ ചേനയുടെ മുകളിൽ ചാണകപ്പൊടി ഇട്ടേക്കണം കേട്ടോ. ഇനി ഇപ്പോൾ ഇങ്ങനെയായി. ഇനി അടുത്ത പരിപാടി എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളൊന്ന് മണ്ണിട്ട് മൂടണം. അതാണ് അടുത്ത പരിപാടി. അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. ഞങ്ങൾ സാധാരണ ഞങ്ങളിപ്പോൾ ഇത് കുഴിച്ച് വെച്ച് മൊത്തം ചാണകപ്പൊടി ഇട്ട് കഴിഞ്ഞിട്ടാണ് ഒരു സൈഡിൽ നിന്ന് അങ്ങനെ മൂടി അങ്ങനെ അങ്ങനെയാണ് ഞങ്ങൾ വരാറ് കേട്ടോ. അപ്പോൾ ഇവിടെ വെയിലാണ്, വെയിലായി കഴിഞ്ഞാൽ വീടെടുക്കാനൊന്നും പറ്റത്തില്ല. അപ്പോൾ ഞാൻ തന്നെ ഒരു സൈഡിൽ നിന്ന് മൂടി വരികയാണ്. അപ്പോൾ നമ്മൾ കണ്ടോ ഇവിടെയാണ് അടുത്ത സൈഡിലിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇവിടെ നിന്ന് നമ്മൾ എന്ത് ചെയ്യും, അങ്ങനെ മണ്ണെടുത്ത് ഇതിൻ്റെ ഈ ചേന ഇവിടെയാണ്. അപ്പോൾ അവിടെ തട്ടാത്ത രീതിയിൽ നമ്മൾ എന്ത് ചെയ്യും, അവിടുന്ന് നമ്മൾ നല്ല മണ്ണിങ്ങനെ കൂട്ടി കൊടുത്തതാ അങ്ങനെ പൊരിയാക്കി കൊടുക്കും. എന്നിട്ട് മുകളിൽ നമ്മൾ രണ്ട് കൊട്ടും കൊട്ടി നമ്മുടെ ചേനേനെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്, പെട്ടെന്ന് മുളയ്ക്കാൻ വേണ്ടിയിട്ടാണ്. അതൊരു പര അതൊരു പഴയൊരു ഐതിഹ്യമാണ്, എല്ലാവരും അങ്ങനെയാണ് ചെയ്തു വരുന്നത്. അപ്പോൾ നമ്മളത് തുടർന്ന് പോരുന്നെന്ന് മാത്രം. കണ്ടോ, നല്ല മണ്ണിങ്ങനെ കൂട്ടി കൊടുക്കണം. ഇതിപ്പോൾ ദാ നമ്മൾ നാലെണ്ണം മൂടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ബാക്കി കൂടി നമുക്ക് മൂടണം. അപ്പോൾ നാല് ഏരിയയ്ക്ക് നമ്മൾ ചേനയുടെ മുകളിൽ മണ്ണിട്ടിട്ടുണ്ട് കേട്ടോ. കണ്ടോ, എല്ലാം നമ്മൾ മണ്ണിട്ടത് ഇങ്ങനെ കൊട്ടി പതുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കണ്ടോ, നാലെണ്ണത്തിന് നമ്മൾ മണ്ണിട്ട് കഴിഞ്ഞു. ബാക്കിയുള്ളതിന് ഇതാ ചാണകപ്പൊടി ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി അത് മൂടണം. ഇനി അടുത്ത പരിപാടി കോഴിക്കാട്ടിടലാണ്. അപ്പോൾ ഇതിലിടാനുള്ള കോഴിക്കാട്ടം കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ. ഒരു അരച്ചാക്ക് ഇതാ ഇവിടെ ഇട്ടിട്ടുണ്ട്. ബാക്കി ചേച്ചി ഇടാണ്.
നമ്മൾ ഈ മൂടിയൻ്റെ ചാലിക്കൂടെ ഇങ്ങനെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ചേനയ്ക്ക് ചൂടാവത്തില്ല. കോഴിക്കാട്ടം പൊതുവേ ചൂടാണ്. ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചേനയ്ക്ക് കോഴിക്കാട്ടത്തിൻ്റെ ചൂടടിക്കില്ല കേട്ടോ. അങ്ങനെ നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. ഇതിലേക്കിപ്പോൾ ഒന്നര ചാക്കായിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു അരച്ചാക്കും കൂടി വേണ്ടി വരും. ഇതിലിപ്പോൾ ഏകദേശം ഇതിൽ അമ്പത്തിനാല് ചേനയായിട്ടാണ് ഉള്ളത്. ഏകദേശം രണ്ട് ചാക്കിൻ്റെ മതിയാവും. അരച്ചാക്കും കൂടി ഇട്ട് കഴിഞ്ഞാൽ ഈ ഏരിയ ഫുള്ളാവും കേട്ടോ. അപ്പോൾ ഈ ഏരിയ കംപ്ലീറ്റ് ഫുള്ളായിട്ടുണ്ട് കേട്ടോ. അതേമാതിരി ഇങ്ങനെ ഈ ഏരിയയിലും ഇതേപോലെ ചെയ്യാനുണ്ട് കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ മണ്ണിട്ട് മൂടും. അത് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ നാല് ഏരിയയ്ക്ക് കോഴിക്കാട്ടിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്ത പരിപാടി എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ കോഴിക്കാട്ടത്തിൻ്റെ മുകളിൽ മണ്ണിടലാണ്. മണ്ണിടലും നമ്മൾ ഏരിയ കയറ്റലും ഒക്കെ ഒരുമിച്ച് കേട്ടോ. സൈഡിലേക്കുള്ള ഏരിയ കണ്ടോ, ഫുള്ള് നമ്മൾ മണ്ണ് കയറ്റുകയാണ്. ഇനി ഇത് തന്നെ കേട്ടോ. ഇനി നമ്മൾ മണ്ണും കാര്യങ്ങളൊന്നും അല്ലാണ്ട് ഇടൂല, ഒറ്റയടിക്ക് നമ്മൾ പരിപാടി തീർക്കുകയാണ്. ഈ ഒരു സൈഡ് ഇങ്ങനെ കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഇങ്ങോട്ട് നടാറുള്ള കേട്ടോ. നമ്മളിങ്ങനെ ഏരിയ ആക്കി ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ ചാല് സൈഡിലേക്കുള്ള ചാല് ഇങ്ങനെ നേരെ പോകും കേട്ടോ.
അപ്പോൾ ഈ ഏരിയയിൽ മൊത്തം മണ്ണിട്ട് കഴിയാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചേനയുടെ ഉള്ളിൽ മണ്ണുമായിട്ടുണ്ട്, അതുപോലെ തന്നെ നമുക്ക് സൈഡിലേക്കുള്ള ചാലുമായിട്ടുണ്ട് കേട്ടോ. ഇതേമാതിരിക്ക് ഇപ്പുറത്തേക്ക് മണ്ണിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ചേനയ്ക്കുള്ള ചാലായി. ഇനി നമുക്ക് വേറെ ചാലിൻ്റെ പരിപാടികളൊന്നും ഇല്ല കേട്ടോ. ഇതോടുകൂടി ഒക്കെ കഴിയും. ഇതൊക്കെ അങ്ങനെ മണ്ണിട്ട് പോരാനുള്ള കേട്ടോ. അപ്പോൾ കണ്ടോ, ഇവിടെ മൊത്തം നമ്മൾ കോഴിക്കാട്ടം ഇട്ട് കഴിഞ്ഞിട്ട് മൂടിയതാണ്. ഇനി അടുത്ത പരിപാടി പട്ടയിടലാണ്. അങ്ങനെ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, മൊത്തം ഇങ്ങനെ നമ്മൾ മൂടിയിട്ടുണ്ട്. കണ്ടോ, സൈഡൊക്കെ നമ്മൾ ചാലാക്കി റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതാ ഇവിടെ സ്ഥലത്ത് വെച്ച് അവിടെ നിന്ന് പട്ടിയിട്ട് വരുന്നുണ്ട് കേട്ടോ. ഈ അറ്റം നമ്മൾ ഇങ്ങോട്ടാക്കി ഇടുന്നുണ്ട്, ബാക്കി അങ്ങനെ ആക്കിയിട്ട് നമ്മൾ ഇങ്ങനെ ഈ പട്ട ഇങ്ങനെ മറിഞ്ഞു കിടക്കുന്ന രീതിയിലാണ് നമ്മൾ ഇടുന്നുണ്ട്. ഈ ഈ ഓരോ ഭാഗം മുകളിലേക്ക് ഇങ്ങനെ കൂർപ്പുള്ള ഭാഗം മുകളിലേക്ക് വരുന്ന രീതിയിൽ അങ്ങനെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒതുങ്ങി അവിടെ കിടന്നു കേട്ടോ. നമ്മൾ ഇത് പട്ട നമ്മുടെ ചേനയ്ക്ക് നല്ലൊരു വളമാണ്. പൊട്ടാഷ്യമൊക്കെ ധാരാളമായിട്ട് നമ്മുടെ പട്ടയിലുണ്ട്. അതുപോലെ തന്നെ നമുക്ക് വൈക്കോൽ കുറച്ചിട്ടാൽ മതി. അങ്ങനെ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പട്ട ഇടുന്നത് കേട്ടോ. നമുക്ക് ഇവിടെ നമ്മുടെ പറമ്പിൽ ഇപ്പോൾ ഇഷ്ടംപോലെ പട്ട ഇവിടെ ഉണ്ട്. അതുകൊണ്ട് നമുക്ക് ഇവിടെ ഇടുന്നുണ്ട്. എല്ലായിടത്തും നമുക്ക് കിട്ടിക്കൊള്ളണമെന്നില്ല. കണ്ടോ, ഇവിടെയൊക്കെ ഇതാ മൊത്തം ഇട്ട് കഴിഞ്ഞ കേട്ടോ. നമ്മൾ കോഴിക്കാട്ടം ഇട്ട ആ ചാലിൻ്റെ മുകളിൽ അങ്ങനെയാണ് നമ്മൾ ഇടുന്നത് കേട്ടോ. നമ്മൾ മൂന്ന് ലൈനാ മൂന്ന് ലൈനായിട്ടാണ് നമ്മളിതിൽ കോഴിക്കാട്ടം ഇട്ടത്. അതുപോലെ തന്നെ നമ്മുടെ ചേന മറയേണ്ട രീതിയിൽ മൂന്ന് ലൈനായിട്ട് പട്ട ഇങ്ങനെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതാ ഇവിടെ മൊത്തം പട്ടയിട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്ത പരിപാടി നമ്മളിതിൻ്റെ മുകളിൽ വൈക്കോലിടലാണ്. അപ്പോൾ സരസ് വെച്ചത് അവിടുന്ന് കെട്ട് വരുന്നുണ്ട്. കെട്ട് പൊട്ടിച്ചിട്ടുണ്ട്. ആദ്യം ഈ സൈഡിൽ കൂടെ നമ്മൾ പരത്തി കൊടുക്കുക കേട്ടോ. ആദ്യം നമ്മൾ സൈഡാണ് പിടിപ്പിക്കുന്നത്.
അങ്ങനെ ഇട്ട് പരത്തി പോവാം കേട്ടോ. ഈ ഒരു ഏരിയയിൽ ഒരു കെട്ടും കുറച്ചും കൂടി വേണ്ടി വരും കേട്ടോ. കാരണം ഇവിടെയൊക്കെ മൊത്തത്തിൽ ഇട്ട് കഴിഞ്ഞ കേട്ടോ. ഇങ്ങനെ ഇട്ട് ഫുള്ളാക്കുകയാണ്. അങ്ങനെ നമ്മുടെ ഈ മുകളിലത്തെ കണ്ടത്തിൽ മൊത്തം പണി കഴിഞ്ഞ കേട്ടോ. നമ്മൾ കണ്ടോ അവസാനമായിട്ട് വൈക്കോലും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഇങ്ങനെ മൊത്തത്തിൽ ഇങ്ങനെ നമ്മൾ ഒരേ ഏരിയ ആയിട്ടാണ് നമ്മൾ കണക്ക് കൂട്ടുന്നത്. അങ്ങനെ നീട്ടത്തിൽ നമുക്ക് പതിനാല് ഏരിയ നമുക്ക് ഇവിടെ ഉണ്ട് കേട്ടോ. അങ്ങനെ മൊത്തം ഇവിടെ ഈ മുകളിലത്തെ കണ്ടത്തിൽ നമുക്ക് ആയിരത്തി എണ്ണൂറ് മൂക്ക് ചേന ആയിരത്തി എണ്ണൂറ് മൂക്ക് ചേനയാണ് നമ്മൾ നട്ടേക്കുന്നത്. ഇതുണ്ടോ, ഇതാണ് നമ്മുടെ സെൻറ്ററിലേക്കുള്ള ചാല്. അങ്ങനെ പോകുന്നുണ്ട്. ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ ഒറ്റ അങ്ങ് ഒരുമിച്ച് കിടക്കാൻ തോന്നും. അങ്ങനല്ല, ഇതാണ് സെൻറ്ററിലേക്കുള്ള ചാൽ ഒരു ഏരിയയുടെ. ഇങ്ങനെ ഇതാണ് മൊത്തത്തിലുള്ള കാഴ്ച. പിന്നെ കണ്ടോ, ഇതാണ് ഓരോ ഏരിയ എന്ന് പറയണം കേട്ടോ. ഇങ്ങനെ നീട്ടത്തിൽ ഇതിൻ്റെ ഇടയിൽ കൂടെയാണ് ചാല്, വെള്ളം പോരാൻ വേണ്ടിയിട്ട്. അങ്ങനെ മൊത്തത്തിൽ നമ്മൾ നൂലും കാര്യങ്ങളും പിടിച്ച് റെഡിയാക്കിയതുകൊണ്ട് മൊത്തത്തിൽ ഒരേ ലെവലായിട്ടാണ് നമ്മൾ ചെയ്തേക്കുന്നത് കേട്ടോ. അങ്ങനെ പിന്നെ ഇതിൻ്റെ സൈഡിൽ കൂടെ നമ്മളൊരു ഒരു നാ അഞ്ചടിയോളം നമ്മൾ വിട്ടിട്ടുണ്ട് ഇങ്ങനെ നാല് പുറം. അതിൽ നമുക്ക് വാഴ വെച്ച് കൊടുക്കാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഇവിടെയുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ഈ അടിയത്തെ എവിടെയും നാല് പുറവും നമ്മൾ വിട്ടിട്ടുണ്ട്. അതിനി നമുക്ക് വാഴ വെച്ച് കൊടുക്കണം. അപ്പോൾ ഇവിടെ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഒരു സ്ഥലത്തും കൂടി നമുക്ക് മൂന്നാമത്തെ സ്ഥലത്തും കൂടി നമുക്ക് നടാനുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വിത്ത് നട്ട ആ സ്ഥലത്തും കൂടി നമുക്ക് നടാനുണ്ട്. അവിടെ ഒരു നാലായിരം മൂക്കോടത്തോളം നമുക്ക് നടാൻ പറ്റുന്നതാണ് നമ്മൾ വിചാരിക്കുന്നത്. ഇത് കഴിഞ്ഞ് അങ്ങോട്ട് പോകണം. ഇപ്പോൾ നമുക്ക് കുംഭം, ഇപ്പോൾ നമ്മൾ വീടെടുക്കുന്നത് കുംഭം ഇരുപത്തെട്ടിനാണ്. കുംഭമാസം ഇരുപത്തെട്ടാം തീയതിയാണ് നമ്മൾ വീടെടുക്കുന്നത്. ഈ കുംഭം കഴിയാൻ വേണ്ടിയിട്ട് രണ്ട് ദിവസം കൂടെ ഉള്ളൂ കേട്ടോ. അപ്പോൾ രണ്ട് ദിവസം കൊണ്ട് ഏറെക്കുറെ നമുക്ക് ഇവിടുത്തെ പരിപാടി നമുക്ക് കഴിക്കാൻ പറ്റുമെന്നാണ് വിചാരിക്കുന്നത്. പിന്നെ പണിയും കാര്യങ്ങളും ഞങ്ങൾ തന്നെയാണ്, ഞാനും പപ്പയും പിന്നെ നമ്മൾ സരസ്വതിനെ കൂട്ടും. അങ്ങനെ ഞങ്ങൾ മൂന്നാളും തന്നെയാണ് ഇതുവരേക്കും പണിയെടുത്തത് കേട്ടോ. പിന്നെ അങ്ങോട്ടും ഞങ്ങൾ തന്നെയായിരിക്കും പണിയെടുക്കുക. പിന്നെ അതുമല്ല, നമ്മൾ ഓരോ ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് വേണം ചെയ്യാനായിട്ട്, പെട്ടെന്ന് അങ്ങനെ ചെയ്ത് പോകാനായിട്ട് പറ്റില്ല. കുഴിച്ച് വെക്കണം, പിന്നെ മണ്ണിടണം, ഏരി മൂടണം, പട്ട ഇടണം, വൈക്കോലിടണം, അങ്ങനെ ഓരോ സ്റ്റെപ്പായിട്ടാണ് നമ്മളവിടെ ചെയ്ത് വരുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ എല്ലാ കൊല്ലവും സരസ്വതിച്ച് കൂടെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ പുള്ളിക്കാരത്തി കൂടെ ഉണ്ട്. പിന്നെ ഞങ്ങൾ രാത്രി ഞങ്ങൾ പണിയെടുക്കും ലൈറ്റ് ഇട്ടിട്ട്. ഇതിവിടെ നമുക്ക് വീടിൻ്റെ അടുത്തായതുകൊണ്ട് നമ്മൾ ലൈറ്റ് ഇട്ടിട്ട് നമ്മൾ രാത്രിയും പണിയെടുക്കും. അങ്ങനെയൊക്കെയാണ് നമ്മൾ ചെയ്ത് വരുന്നത് കേട്ടോ. അപ്പോൾ മാക്സിമം നമുക്ക് നമ്മൾ തന്നെ പണിയെടുത്ത് മൊത്തം കൃഷി ചെയ്യുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ചേന കൃഷി വിശേഷങ്ങൾ കേട്ടോ. നമുക്ക് വീഡിയോസൊക്കെ ഒരുപാട് ഇടണം എന്നൊക്കെ ഉണ്ട്, പക്ഷേ ഈ പണീൻ്റെ ഇടയ്ക്ക് നല്ല ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ ഈ പണിയെടുക്കണതിൻ്റെ കൂട്ടത്തിൽ വീഡിയോ എടുക്കലെന്ന് പറഞ്ഞാൽ കുറച്ച് ടാസ്ക്കാണ്. കാരണം നമുക്കിത് ഒറ്റയ്ക്ക് ഇപ്പോൾ വീഡിയോ എടുക്കാൻ ആരുമില്ല, ഞാൻ തന്നെ ഉള്ളൂ. അതിൻ്റെ പണിയുടെ ഇടയ്ക്ക് അവിടെ എവിടെയും വെച്ച് വീഡിയോ എടുക്കൽ, പിന്നെ നമ്മുടെ മൈൻഡ് ഒന്നാമത് ശരിയാവില്ല. നമ്മൾ പണി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ മൈൻഡായിരിക്കും. അതിൻ്റെ ഇടയ്ക്ക് വീഡിയോ എടുക്കുമ്പോൾ അതൊരു ഒരു എനിക്കത് കംഫർട്ടായിട്ട് തോന്നുന്നില്ല. അപ്പോൾ അതൊക്കെ കൊണ്ടൊക്കെ തന്നെയാണ് വീഡിയോയും കാര്യങ്ങളും വരാത്തത്. എന്തായാലും നമുക്ക് ഈ പ്രാവശ്യം നല്ലൊരു വമ്പം ചേനക്കൃഷിയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഏതായാലും ഉഷാറാവട്ടെ എന്ന് നമ്മൾ വിചാരിക്കുന്നു. ബാക്കിയൊക്കെ ദൈവം തരണം. അങ്ങനെയാണ് നമ്മൾ നമ്മുടെ കൃഷിയും കാര്യങ്ങളൊക്കെ. ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് വഴിയെ കാണാം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് നിർത്താം. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.